നമസ്കാരം പ്രിയമുള്ളവരെ, ഗ്ലോബൽ ന്യൂസ് ഡെസ്കിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ സുപ്രീം കോടതിയിൽ നടക്കുന്ന വളരെ പ്രമാദമാകുന്ന ഒരു കേസിനെ കുറിച്ചാണ് ആസാദിയുടെ പ്രേക്ഷകരുമായി ചില പ്രധാനപ്പെട്ട വിവരങ്ങൾ പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അതായത് മതപരിവർത്തന നിരോധന നിയമങ്ങളുള്ള പല സംസ്ഥാനങ്ങൾ ഇന്ത്യയിലുണ്ട്. ആ നിരോധന നിയമങ്ങൾക്കെതിരെ ചില ആളുകൾ പരാതി സുപ്രീം കോടതിയിൽ ബോധിപ്പിച്ചു. ആ പരാതിയിന്മേൽ കേസ് നടക്കുന്നു. കേസിൻ്റെ വാദം ആരംഭിച്ചിരിക്കുന്നു. ഈ ദിവസങ്ങളിൽ മാധ്യമങ്ങൾ കൂടെ നമ്മൾ ഈ വളരെ പ്രധാനപ്പെട്ട കേസിനെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയുകയാണ്, ചർച്ചകൾ നടക്കുകയാണ്. അതായത് മതപരിവർത്തന നിരോധന നിയമം അത് ഭരണഘടനാപരമായി ഭരണഘടന നൽകുന്ന അവകാശങ്ങളെ ലംഘിക്കുന്നതാണ്. അതുകൊണ്ട് ആ നിയമങ്ങൾക്ക് നിലനിൽപ്പില്ല. കോടതി ആ നിയമങ്ങൾ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള കേസുകളാണിപ്പോൾ നടക്കുന്നത്. ഈ കേസിനെ കുറിച്ച് പ്രേക്ഷകർ അറിയേണ്ട കുറേ വിവരങ്ങൾ, അത്യാവശ്യ വിവരങ്ങൾ മുഴുവൻ ഈ ന്യൂസ് ബുള്ളറ്റിനിലൂടെ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാൻ ശ്രമിക്കുകയാണ്. അതായത് എന്താണ് ഈ കേസ്? രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വർഷങ്ങളിൽ ചില സംഘടനകൾ പിന്നീട് ചില വ്യക്തികളൊക്കെ ചേർന്ന് കൊടുത്ത ചില പെറ്റീഷൻസാണ് ഇപ്പോൾ കോടതി പരിഗണിച്ചിരിക്കുന്നത്, അതിൻ്റെ വാദം ആരംഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ Citizen for Justice and Peace എന്ന് പറയുന്നൊരു ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻ ഉണ്ട്. ഹ്യൂമൻ റൈറ്റ്സ് വയലേറ്റ് ചെയ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ ഹ്യൂമൻ റൈറ്റ്സ് വയലേഷന് എതിരെയൊക്കെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അവരുടെ ഇന്ത്യൻ ചാപ്റ്ററാണ് ഈ കേസ് ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപതിൽ കൊടുത്തത്. അതായത് ഇന്ത്യയിൽ മതപരിവർത്തന നിരോധന നിയമം ഒരു അഡൽട്ടായിട്ടുള്ള വ്യക്തിക്ക് അയാളുടെ വിശ്വാസം തിരഞ്ഞെടുക്കുവാൻ ഭരണഘടന നൽകുന്ന അവകാശങ്ങളുടെ ലംഘനമാണ്. അതുകൊണ്ട് ഈ നിയമങ്ങൾക്ക് നിലനിൽപ്പില്ല എന്ന ഒരു വാദമാണ് ഈ സംഘടന കൊടുത്ത കേസിൽ പെറ്റീഷണർ ഉദ്ധരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കണം, ഈ സിറ്റിസൺസിൻ്റെ റൈറ്റ്സിന് വേണ്ടി പോരാടുന്ന Citizens for Justice and Peace എന്ന് പറഞ്ഞ ഈ സംഘടന ഈ കേസ് കൊടുക്കുമ്പോൾ തന്നെ മറ്റ് ചില വ്യക്തികൾ, സംഘടനകൾ കൂടെ ഇതിന് തുല്യമായ പെറ്റീഷൻസ് കൊടുത്തു. അങ്ങനെ പലരുടെ പെറ്റീഷൻ ഒന്നിച്ച് ഇപ്പോൾ സുപ്രീം കോടതിയിൽ അതിൻ്റെ വാദം ആരംഭിച്ചിരിക്കുന്നു. അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് കഴിഞ്ഞിടയ്ക്ക് കൊല്ലപ്പെട്ട പ്രവീൺ പഗഡാല എന്ന് പറയുന്ന പാസ്റ്റർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തി മൂന്നിലും അദ്ദേഹം ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ഫയൽ ചെയ്തു. ആ കേസ് താൻ തനിയെ വാദിക്കുവാനുള്ള ശ്രമങ്ങളിലായിരുന്നു, അതിനുള്ള പഠനങ്ങളിലായിരുന്നു. പ്രത്യേകിച്ചും ഈ കേസിൻ്റെ ആദ്യത്തെ വാദം കോടതി കേൾക്കുന്നതിന് ചില ദിവസങ്ങൾക്ക് മുമ്പേ അദ്ദേഹം കൊല്ലപ്പെട്ടത് വലിയ വിവാദങ്ങൾക്ക് കാരണമായി തീർന്നു. ഈ കേസുമായിട്ടുള്ള ബന്ധത്തിലാണ് അദ്ദേഹത്തിൻ്റെ മരണമുണ്ടായതെന്ന ആരോപണങ്ങളുണ്ടായി. അദ്ദേഹം മരിച്ചത് ഒരു വാഹനാപകടത്തിൽ ആണെങ്കിലും ആ അപകടത്തിന് പിന്നിൽ ദുരൂഹതകൾ ഉണ്ടെന്ന് ആരോപിക്കപ്പെട്ടു. അപ്പോൾ ആ സമയം മുതൽ തന്നെ പാസ്റ്റർ പ്രവീൺ പഗഡാലയുടെ മരണം സംഭവിച്ച സമയത്ത് തന്നെ ആളുകൾ മതപരിവർത്തന നിരോധന നിയമത്തിനെതിരെ സുപ്രീം കോടതിയിൽ നടക്കുന്ന കേസിനെ കുറിച്ച് ചർച്ച ചെയ്യുവാൻ തുടങ്ങിയിരുന്നു. ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ സുപ്രീം കോടതി ഈ കേസിൻ്റെ വാദം കേട്ട് തുടങ്ങിയപ്പോൾ സുപ്രീം കോടതി നടത്തിയ ചില പരാമർശങ്ങൾ മാധ്യമങ്ങളിലൂടെ പിന്നെയും ചർച്ച ചെയ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ പല സ്റ്റേറ്റുകളിൽ മതപരിവർത്തന നിരോധന നിയമമുണ്ട്. ആ സ്റ്റേറ്റുകളെ ഇപ്പോൾ സുപ്രീം കോടതി കോടതിയിൽ ഹാജരാകുവാനും അവരുടെ പ്രതികരണം അറിയിക്കുവാനും വേണ്ടി നോട്ടീസ് അയച്ചിരിക്കുകയാണ്. അതായത് പല സ്റ്റേറ്റുകൾ, ഗുജറാത്ത് ഉൾപ്പെടെ ഛത്തീസ്ഗഡ്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, ജാർഖണ്ഡ്, കർണാടക, മധ്യപ്രദേശ്, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ് ഇങ്ങനെ ഒൻപത് സ്റ്റേറ്റുകളോട് സുപ്രീം കോടതി കോടതിയിൽ ഹാജരായി അവരുടെ റെസ്പോൺസ്, അവരുടെ പ്രതികരണം അറിയിക്കുവാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം ഈ സ്റ്റേറ്റുകളിലൊക്കെ മതപരിവർത്തന നിരോധന നിയമം ഉള്ളതുകൊണ്ട് ആ സ്റ്റേറ്റുകളുടെ വാദം കൂടെ കോടതി കേൾക്കുവാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ കോടതിയുടെ ചില പരാമർശങ്ങൾ, പ്രത്യേകിച്ചും മതപരിവർത്തന നിരോധന നിയമം ഏറ്റവും അധികം ദുരുപയോഗം ചെയ്യപ്പെടുന്ന ഒരു നിയമമാണ്. മൈനോറിറ്റീസിനെതിരെ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമൂഹത്തിന് എതിരെ ഇത് ഒരു ആയുധമായി ഉപയോഗിക്കുന്ന ഒരു നിയമമാണ് എന്ന് പെറ്റീഷനേഴ്സ് പരാതിപ്പെട്ടപ്പോൾ കോടതിയുടെ ഒരു പരാമർശം, എങ്ങനെയാണ് ഈ നിയമം ഇങ്ങനെ ദുരുപയോഗപ്പെടുന്നു അല്ലെങ്കിൽ തെറ്റായ രീതിയിൽ ആളുകൾക്കെതിരെ ഉപയോഗിക്കുന്നു എന്ന് എങ്ങനെയാണ് തിരിച്ചറിയാൻ കഴിയുന്നത്, അത് ഡിസൈഡ് ചെയ്യുന്നത് ആരാണ് എന്ന ഒരു ചോദ്യം കോടതി ഉദ്ധരിക്കുവാനിടയായി തീർന്നു. അതായത് നിർബന്ധിത മതപരിവർത്തനം സംഭവിച്ചു, പ്രത്യേകിച്ചും ഒരു വിവാഹത്തിൽ വിവാഹം കഴിപ്പിക്കാൻ വേണ്ടി പ്രലോഭിപ്പിച്ച് മതം മാറ്റി എന്ന ആരോപണം ഉണ്ടാകുമ്പോൾ അതങ്ങനെയാണ്, നിർബന്ധം കൊണ്ടാണ് മതം മാറിയത് എന്ന് എങ്ങനെ തെളിയിക്കുവാൻ കഴിയും? അത് ഒരു പ്രലോഭനം മൂലമുണ്ടായ പരിവർത്തനം ആണ് എന്ന് ആരാണ് തെളിയിക്കുന്നത്, ആർക്കാണത് പറയാനുള്ള അതോറിറ്റി എന്ന കോടതിയുടെ ഒരു പരാമർശം. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള മതപരിവർത്തന നിരോധന നിയമം പ്രകാരമുള്ള കേസുകൾ നടക്കുമ്പോൾ ആ കേസുകൾ പലപ്പോഴും കൊടുക്കുന്നത് ഇതിൽ ഇൻവോൾവ് ആകാത്ത വ്യക്തികൾ, തേർഡ് പാർട്ടികളാണ്. പ്രത്യേകിച്ചും ഈ പറഞ്ഞ ഹിന്ദു ആശയങ്ങളുമായിട്ട് കൂറുപുലർത്തുന്ന ഏതെങ്കിലും ഒരു സംഘടനയാണ് ഇങ്ങനെയുള്ള ഈ പറഞ്ഞ നിയമങ്ങൾ ഉപയോഗിച്ച് കേസുകൾ കൊടുക്കുന്നത്. ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ള പാർട്ടികൾ അല്ല മിക്കപ്പോഴും കേസുകൾ കൊടുക്കുന്നത്. യു പിയിൽ തന്നെ എണ്ണൂറിലധികം കേസുകൾ, ആയിരത്തി നാനൂറിലധികം അറസ്റ്റുകൾ ഈ നിയമം വെച്ച് നടന്നിട്ടുണ്ടെന്ന് കോടതിയിൽ ബോധിപ്പിക്കുവാൻ ഇടയായി തീർന്നു. അപ്പോൾ കോടതി ഈ കേസ് വളരെ ശക്തമായി മുൻപോട്ട് കൊണ്ടുപോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ള നിയമങ്ങളുള്ള സംസ്ഥാനങ്ങളെ ഇപ്പോൾ കോടതി വിളിച്ച് വരുത്തിയിരിക്കുന്നത്. ആറാഴ്ച സമയമാണ് കൊടുത്തിരിക്കുന്നത്. സെപ്റ്റംബർ മാസം പതിനേഴാം തീയതി കോടതി ആവശ്യപ്പെട്ടതനുസരിച്ച് ഈ ഒൻപത് സംസ്ഥാനങ്ങൾക്ക് ആറ് ആഴ്ചത്തെ സമയം കൊടുത്തിരിക്കുന്നു. അവരുടെ ഭാഗം വിശദീകരിക്കുവാൻ, ബോധിപ്പിക്കുവാൻ, അവരുടെ പ്രതികരണം അറിയിക്കുവാനുള്ള ആറാഴ്ചത്തെ സമയം കൊടുത്തിരിക്കുന്നു. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, കോടതി ഇത്തരം നിയമങ്ങളെ നിരോധിക്കുകയോ അതിനെ താൽക്കാലികമായിട്ടെങ്കിലും റദ്ദ് ചെയ്യുകയോ ചെയ്യുന്ന നടപടികൾ ഒന്നും ഉണ്ടായില്ല. കോടതി ആ പ്രൊസീഡിങ്സ് നടക്കുന്നു, വാദം കേട്ടുകൊണ്ടിരിക്കുന്നു. രണ്ട് ഭാഗത്തെയും വാദം കോടതി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കേസിൻ്റെ വാദങ്ങൾ കേട്ട ശേഷമുണ്ടാകുന്ന കോടതി തീരുമാനത്തെക്കുറിച്ച്, പരിണിത ഫലത്തെക്കുറിച്ച് നമുക്കിപ്പോൾ ഒന്നും പ്രവചിക്കുവാൻ കഴിയില്ല. പല മാധ്യമങ്ങളും ഇത് ചരിത്രപ്രസിദ്ധമാകുന്ന ഒരു വിധിയായി തീരും എന്നൊക്കെ വാദിക്കുന്നുണ്ട്. വിധി എന്തും ആകട്ടെ, ഇത് ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു വിധിയായി തീരുമെന്നുള്ളതിന് സംശയമില്ല. രണ്ട് സാധ്യതകളാണ്. ഒന്ന്, ഇന്ത്യയിലെ ഈ സംസ്ഥാനങ്ങളിലുള്ള മതപരിവർത്തന നിരോധന നിയമം ഭരണഘടന നൽകുന്ന അവകാശങ്ങളുടെ ലംഘനമാണ് എന്ന തരത്തിൽ കോടതി വിധിയുണ്ടാകുകയാണെങ്കിൽ അത്തരം നിയമങ്ങൾക്ക് ഭരണഘടനയുമായുള്ള ബന്ധത്തിൽ നിയമസാധുതയില്ല എന്ന ഒരു വിധിയുണ്ടാകുകയാണെങ്കിൽ ആ വിധി ഇന്ത്യൻ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന, ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു വിധിന്യായമായി മാറും. എന്നാൽ മറുഭാഗത്ത് മറ്റു തരത്തിലും വിധി വരുവാൻ സാധ്യതയുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ, കോടതികൾ പലപ്പോഴും പുറപ്പെടുവിക്കുന്ന ഒരു വിധിയുടെ രീതിയാണ് നിയമങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതല്ല കോടതിയുടെ ജോലി. നിയമങ്ങൾ ഉണ്ടാക്കുന്നത് അതിനുവേണ്ടിയുള്ള പാർലമെൻറ്റ് പോലുള്ള സംവിധാനങ്ങളാണ്. അതുകൊണ്ട് ഇത്തരം നിയമങ്ങൾ മാറ്റുകയോ നിലനിർത്തുകയോ അതിൽ അമെൻമെൻറ്റ് വരുത്തുകയോ ചെയ്യേണ്ടത് കോടതിയല്ല. അതിന് ഭരണഘടനാപരമായി സ്ഥാപിക്കപ്പെട്ട നിയമ സംവിധാനങ്ങളുണ്ട്, നിയമസഭകളുണ്ട്, പാർലമെൻറ്റുണ്ട്. അതിലൊക്കെയാണ് ഈ നിയമങ്ങൾക്ക് മാറ്റം വരുത്തേണ്ടത് എന്ന ഒരു വിധി സാധാരണയായിട്ട് കോടതി പുറപ്പെടുവിക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ മതപരിവർത്തന നിരോധന നിയമങ്ങൾ അവ ഈ പറഞ്ഞതുപോലെ ഭരണഘടനയുടെ അവകാശങ്ങളുടെ മേലുള്ള ലംഘനമാണെന്നുള്ള പെറ്റീഷണേഴ്സിൻ്റെ വാദത്തെ അനുകൂലിക്കുന്നതാകില്ല. അപ്പോൾ രണ്ട് വിധത്തിലും വിധി വരുവാൻ സാധ്യതയുണ്ട്. കോടതി എന്ത് വിധി പുറപ്പെടുവിക്കുമെന്ന് നമുക്ക് മുൻപേറെ പറയാൻ കഴിയുകയില്ല. എന്ത് വിധി പുറപ്പെടുവിച്ചാലും ഇത് ഇന്ത്യയിലെ മൈനോറിറ്റികളെ സംബന്ധിച്ച് ഇന്ത്യയിലെ മതപരിവർത്തന നിരോധന നിയമങ്ങളെക്കുറിച്ച് നടക്കുന്ന ചർച്ചകളുമായിട്ടുള്ള ബന്ധത്തിൽ വളരെ സുപ്രധാനമാകുന്ന ഒരു വിധി പ്രസ്താവനയായിരിക്കും. അതിനുവേണ്ടി ലോകം മുഴുവൻ കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ന്യൂസ് ബുള്ളറ്റിൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.